ചങ്ങനാശ്ശേരിയിൽ വനിതാ സംഗമം ശ്രദ്ധേയമായി. അഡ്വക്കേറ്റ് CA അരുൺകുമാറിന്റെ വിജയം മാവേലിക്കരയുടെ മാറ്റത്തിന്റെയും പുരോഗതിയുടെയും തുടക്കമാവുമെന്ന് നിർമ്മല ജെമ്മി.
ആ മണിപ്പൂര് വർഗീയ കലാപമുള്ള നാട്ടിലേക്ക് ഒന്ന് കടന്നു ചെല്ലുന്നതിനോ അവിടെ ക്രമസമാധാന നില പുനഃസ്ഥാപിക്കുന്നതിനോ ഒന്നും ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരൊന്നും തയ്യാറല്ലെങ്കിൽ പിന്നെ ഒരു സംസ്ഥാനം, നമ്മുടെ രാജ്യത്തെ സംസ്ഥാനങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും? നമ്മുടെ കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളൊന്നും നമ്മുടെ സംസ്ഥാനത്തിൽ ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ് എന്ന് നമുക്കറിയാം. ഇവിടെ ബിജെപിക്ക് കടന്ന് കയറാൻ സാധിച്ചിട്ടില്ല. അതുപോലെ നമ്മുടെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള വർഗീയ കലാപങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് ക്രിസ്തീയ ദേവാലയങ്ങളൊക്കെ തകർക്കപ്പെടുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. പ്രത്യേകിച്ച് മണിപ്പൂരിൽ ഏതാണ്ട് 165-ഓളം ക്രിസ്തീയ ദേവാലയങ്ങളാണ് തകർക്കപ്പെട്ടത്.
വനിതാ സംഗമം മുനിസിപ്പൽ ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർമ്മല ജെമ്മി. സംഗമത്തിൽ ഷേർലി ഹരികൃഷ്ണൻ അധ്യക്ഷയായിരുന്നു. കൃഷ്ണകുമാരി രാജശേഖരൻ, ലീനമ്മ ഉദയകുമാർ, അജിത സാബു, സുജാത സുശീലൻ, കുഞ്ഞുമോൾ സാബു, സുജാത രാജു, മണിയമ്മ രാജപ്പൻ, മായ അനിൽകുമാർ, മിനി റജി എന്നിവർ സംസാരിച്ചു. മൃഗസംരക്ഷണ രംഗത്ത് അത്യാധുനിക സംവിധാനങ്ങളോടെ പ്രവർത്തിക്കുന്ന Apollo Multi Speciality Animal Hospital, Vazhappally West, Changanassery. Mobile 9447954321.